ഹലോ ഗൈസ്, ജിതിനാണ്, your spiritual buddy. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വരുന്ന കുറച്ച് മെസ്സേജുകളിൽ ഒന്നാണ് ഈ പറയുന്ന പോലെ സാധന അല്ലെങ്കിൽ ഉപാസന എങ്ങനെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, നമുക്ക് വീട്ടിൽ തന്നെ ഈ പറയുന്ന പരിപാടി ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. ഞാൻ പറയാം, അത് പോണതിന് മുന്നേ, ഈ ടോപ്പിക്കിലോട്ട് പോണതിന് മുന്നേ ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഈ പറയുന്ന ഉപാസനയും സാധനയും ഒന്നാണോ? അല്ല, ഇത് രണ്ടും രണ്ടാണ്. അതായത് ഒരു കോയിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തേയും വശം പോലെയാണ്, രണ്ടും രണ്ട് ഡിഫറെൻറ്റ് എക്സ്ട്രീമാണിത്. ഉപാസന എന്ന് പറയുന്നത് ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഉപാസന എന്ന് പറയുന്നത് ഒരു ഇഷ്ടദേവനോ ഇഷ്ടദേവിയോ നിങ്ങൾക്കുണ്ടാവും. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഗുരുവായൂരപ്പനോ അല്ലെങ്കിൽ നമ്മുടെ കൊടുങ്ങല്ലൂരമ്മയോ അല്ലെങ്കിൽ പഴനിയിലെ മുരുകനോ ആയിരിക്കാം. ഇവരെ മനസ്സിൽ വിചാരിച്ചിട്ട് ഒരു വിളക്ക് കത്തിച്ചിട്ട് ഇവരുടെ നാമങ്ങൾ അല്ലെങ്കിൽ ഇവരുടെ മന്ത്രങ്ങൾ ചൊല്ലുന്നത് ഉപാസനയായിരിക്കുള്ളൂ. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ കൃഷ്ണനാണെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ ഒരു മാലവട്ടം ചൊല്ലിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്പെസിഫിക് ടൈമൊന്നും വേണ്ട, നിങ്ങൾക്ക് എപ്പോഴാണോ ചൊല്ലേണ്ടത് അപ്പോഴേക്ക് ചൊല്ലാൻ പറ്റുമെങ്കിൽ അത് ഉപാസനയായി മാറും. പക്ഷേ സാധന എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു എക്സ്ട്രീം വെർഷനാണ്. അതായത് സാധന മോസ്റ്റ്ലി നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന പരിപാടിയല്ല. ഇത് ചെയ്യണമെങ്കിൽ നമുക്കൊരു ഗുരു വേണം, പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ് വേണം. കാരണം കുറച്ചും കൂടി പവർഫുൾ ആയിട്ടുള്ളൊരു പരിപാടിയാണ് ഈ സാധന എന്ന് പറയുന്നത്. കാരണം മൂലമന്ത്രം വരും, ബീജമന്ത്രാസ് ഇൻക്ലൂഡഡ് ആണ് ഈ പറയുന്ന സാധനാസിലോട്ട് പോകുമ്പോൾ. നമ്മൾ സ്പെസിഫിക് ആയിട്ടുള്ള ടൈം ഫ്രെയിം സെറ്റ് ചെയ്യണം. ആ ടൈം ഫ്രെയിമിൽ എപ്പോഴും നമ്മൾ ഉണ്ടാവുകയും വേണം. കാരണം ഈ പറയുന്ന ഡേറ്റി നമ്മുടെ അടുത്തോട്ട് വരും, നമ്മുടെ സൈഡിൽ വരും, അല്ലെങ്കിൽ നമ്മുടെ മുന്നിലോട്ട് വരും ഈ പറയുന്ന സാധന ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്ക് ഈ പറയുന്ന റെഗുലേഷൻസും കൂടുതലാണ്. ഞാൻ പറഞ്ഞുതരാം. സാധന എന്ന് പറയുന്നത് നമ്മൾ ഒരു ഗുരുനാഥൻ്റെ അടുത്ത് പോവുക, ആ ഗുരുനാഥൻ നമ്മുടെ ചെവിട്ടിലോട്ട് ഒരു മന്ത്രം ഉപദേശിച്ചു തരും, അതിനെ ദീക്ഷ എന്ന് പറയും. ഈ ദീക്ഷ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു സ്പെസിഫിക് ടൈം ഫ്രെയിമിൽ ഇരുന്നിട്ട് ഈ മന്ത്രം ചൊല്ലി ചൊല്ലി ഇതാക്കണം, മന്ത്രസിദ്ധി ഉണ്ടാക്കണം. ഞാൻ പറഞ്ഞിരുന്നു, ഒരു മന്ത്രസിദ്ധി കിട്ടണമെങ്കിൽ മിനിമം 1,00,000 തവണയെങ്കിലും നമ്മൾ ഉച്ചരിക്കണം. നമ്മുടെ ബോഡി അനുസരിച്ച് സെറ്റ് ചെയ്യണം. ഞാൻ പറഞ്ഞിരുന്നു ചക്രാസും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യണം. എന്നാൽ മാത്രമേ ഈ പറയുന്ന ഇതുകൊണ്ട് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ പറയുന്ന സിദ്ധി നമ്മളിലോട്ട് വരും, പക്ഷേ നമ്മുടെ ബോഡിയിൽ സ്റ്റോർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇത് ഒലിച്ചു പോകും വേറെ എവിടേക്കും കൂടി ഇല്ലെങ്കിൽ. അപ്പോൾ പിന്നെ ഈ പറയുന്ന ഞാൻ പറഞ്ഞിരുന്നു, ഒരു സ്പെസിഫിക് ടൈം ഫ്രെയിം നമുക്ക് കീപ്പ് ചെയ്യണം. എല്ലാ ദിവസവും ആ സ്പെസിഫിക് ടൈം ഫ്രെയിമിൽ നമ്മൾ അവിടെ വന്നിരുന്ന് ചൊല്ലിക്കൊള്ളണം. കാരണം ഈ പറയുന്ന ടൈം ഫ്രെയിമിലോട്ട് ഈ പറയുന്ന ഡേറ്റി നമ്മുടെ അടുത്തോട്ട് വരും ഈ സാധനം ചെയ്യുമ്പോൾ. അതുകൊണ്ട് ആണ് ഞാൻ പറയുന്നത് ഉപാസന ഇരിക്കുള്ളൂ ഒരു ഗൃഹസ്ഥന് അല്ലെങ്കിൽ ഒരു ഗൃഹസ്ഥയ്ക്ക് ബെറ്റർ ആയിട്ടുള്ള നിൽക്കുന്നൊരു കാര്യം. കാരണം അതിനൊരു നിശ്ചിത ടൈം ഫ്രെയിം ഇല്ല, നമുക്ക് എപ്പോഴെങ്കിലും ചൊല്ലിയാൽ മതി. പക്ഷെ മറ്റേത് അങ്ങനെയല്ല, നമുക്ക് ആ ഫിക്സഡ് ടൈം റേറ്റിലോട്ട് പോകാൻ നോക്കുക. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടി പറയാം, നിങ്ങൾ ഉപാസന ചെയ്യാനാണെങ്കിലും ഒരു സ്പെസിഫിക് ടൈം പീരീഡ് നമ്മൾ ഉണ്ടാക്കാൻ നോക്കുക. അതായത് ഇപ്പോൾ രാവിലെ ആണെങ്കിൽ കുളിച്ച് നമ്മളൊരു ടൈം ഫ്രെയിം വെക്കുക, ആ സമയത്ത് ചൊല്ലുക ഈ പറയുന്ന മന്ത്രാസ് അല്ലെങ്കിൽ ഈ പറയുന്ന ജപം. കാരണം നമ്മളത് ഒരു റുട്ടീനായി മാറും, പിന്നെ നമുക്കിത് മറന്നു പോകില്ല. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയമുണ്ടല്ലോ പിന്നീടാക്കാം എന്ന് പറഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് പിന്നീടായി പോകും, ചിലപ്പോൾ അത് മറന്നു പോകും. പക്ഷേ ഇതൊരു ടൈം ഫ്രെയിമിൽ ചെയ്തു പോകണമെങ്കിൽ ഇതങ്ങോട്ട് നമ്മുടെ ലൈഫിൻ്റെ റുട്ടീനായിട്ടാണ് പോയിക്കോളും. ഓക്കെ, പിന്നെ ഇത് രണ്ടല്ല, ഇതിന്റെ മേളിലോട്ടും രണ്ട് കാര്യങ്ങളുണ്ട്. തപസ്യ അല്ലെങ്കിൽ തപസ്. തപസ് എന്ന് പറയുന്നത് നമ്മൾ അനങ്ങാണ്ടൊരു ആസനത്തിൽ അല്ലെങ്കിൽ അനങ്ങാണ്ടൊരു പോസ്റ്ററിനകത്തിരിക്കുക വർഷങ്ങളോളം ഈ പറയുന്ന മന്ത്രാസും കാര്യങ്ങളും ചൊല്ലി അനങ്ങാണ്ടിരിക്കണം. ഓക്കെ, അപ്പം എന്ത് പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പ്രാർത്ഥിക്കുന്ന ഡയറ്റി നമ്മുടെ ഉള്ളിലോട്ട് വരും, കുറച്ച്, ഫുള്ളി അല്ല പാർഷ്യലി വരും. അതാണ് തപസ്യ. ഇനി ഇതിന്റെ വേറൊരു ഹൈലൈറ്റ് അപ്പർ വെർഷൻ ഉണ്ട്, വീരഭാവ. വീരഭാവ എന്ന് പറയുന്നത് വീരഭാവ്യം അല്ലെങ്കിൽ വീരഭാവ. അതിനകത്ത് നമ്മൾ പറയുന്ന പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അനങ്ങാണ്ടി പോസ്റ്ററിലോട്ടിരിക്കുക. തപസ് കഴിഞ്ഞാൽ വർഷങ്ങളെടുക്കും. വീരഭാവ എത്താൻ വേണ്ടി കൊല്ലങ്ങളല്ല, അതിനെ മേളിലോട്ടെടുക്കും. പക്ഷേ നമ്മൾ കംപ്ലീറ്റ് ഡയറ്റ് ആയിട്ട് മാറും. നമ്മൾ അല്ലേ നടക്കണത്, പിന്നെ നടക്കാൻ പോകുന്ന ഡയറ്റ് ആയിരിക്കുള്ളൂ. ഈ ഒരു കലിയുഗത്തിൽ അത് അറ്റൻഡ് ചെയ്യുക കുറച്ച് ഡിഫിക്കൽട്ടാണ്. പക്ഷെ അറ്റൻഡ് ചെയ്തവരുണ്ട്, ഇല്ലെന്നും പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഈ പറയുന്ന ഉപാസന, സാധന, തപസ് അല്ലെങ്കിൽ വീർഭാവ. കാരണം ഇത് അറിഞ്ഞിരിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞിരുന്നു, എന്റെ സജഷൻ മാത്രമാണ്, അതായത് ഈ പറയുന്ന ഒരാൾക്ക് ഉപാസനയോ അല്ലെങ്കിൽ സാധന എടുക്കണമെന്ന്. നിങ്ങൾക്ക് സാധനം എടുക്കണമെങ്കിൽ സാധനം എടുക്കാം, പക്ഷേ ഈ പറയുന്ന പോലെ പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസിലൂടെ മാത്രമേ സാധനം എടുത്ത് പോകാൻ പാടുള്ളൂ. അല്ലെങ്കിൽ എന്താ പറ്റുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വിപരീത ഫലങ്ങളുണ്ടാകും. ശരിയാണ്, നിങ്ങൾ ചോദിക്കുന്നൊരു കാര്യം, അതായത് ദേവിനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് പ്രശ്നം എന്ന്. മൂലമന്ത്രമാണ് പ്രശ്നം. ഞാൻ എന്റെ മുന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട് മൂലമന്ത്രാസ്. ഇത് നമ്മുടെ ബോഡിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന മന്ത്രാസ് അല്ലെങ്കിൽ നമുക്കത് വിപരീത ഫലം ഉണ്ടാക്കി തുടങ്ങും. അതുകൊണ്ട് നമ്മൾ പ്രോപ്പറായിട്ട് ഒരു ഗുരുവിനെ കണ്ട് ദീക്ഷ എടുക്കുക, നല്ലൊരു ഗുരുവിനെ തേടി പോകണം. കാരണം ഈ ഒരു സൊസൈറ്റിയിൽ ഞാൻ പറയുന്നില്ല ബാക്കി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സാധനേക്കാളും കുറച്ചും കൂടി കൂടുതൽ നമ്മൾ ഒരു ഗൃഹസ്ഥനായിട്ട് നിൽക്കുമ്പോൾ ഉപാസന ചെയ്യാൻ നിങ്ങൾ നോക്കുക. ഇനി എങ്ങനെ ഉപാസന ചെയ്യണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യും, ഞാൻ വേണമെങ്കിൽ അടുത്തൊരു വീഡിയോ ഇട്ടുതരാം. എന്റെ ഒരു അറിവ് വെച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം എങ്ങനെ ഉപാസന ചെയ്യണമെന്ന്. സംശയങ്ങളുണ്ടാവും, ഉണ്ടായതൊക്കെ നിങ്ങൾ കമൻറ്റിലിടുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം ഗൈസ്. ബൈ.